അളിയ എന്തെങ്കിലും ചെയ്ത് ഈ കോംപ്ലിക്കേഷൻ വല്ലായാലോ വീണ്ടും ആശുപത്രി വല്ല അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നാലോ? ഏഹ് അല്ല നമ്മൾ അതാണ്.
ഇവിടെ
എന്ത് എന്ത്
ബുക്ക് എടുക്കാൻ വന്നതാ.
കേട്ടോ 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 ഏ എല്ലാം കേട്ടല്ലേ?
എന്ത് എന്ത്? ഞാൻ കേട്ടിട്ടൊന്നുമില്ല.
കേട്ടില്ല.
ഇല്ല,
അപ്പൊ പിന്നെ വന്നതിന്
ബുക്ക് എടുക്കാൻ.
ബുക്ക് എടുക്കാൻ അല്ല, കാര്യങ്ങളൊക്കെ വന്നതല്ല.
ഏയ്
ശരി,
ശേ, ഞാൻ ഒരു ഐഡിയ പറഞ്ഞു കേട്ടോ.
എന്തോ കാര്യം?
ഈ കാര്യമൊക്കെ എന്തിനാ മുത്തശ്ശിയെടുത്ത് പറയേണ്ട ആവശ്യം?
ഏ പിന്നെ
ആ, അപ്പച്ചടുത്ത് അഭിനയിച്ച അഭിനയിക്കാൻ പറഞ്ഞാ പോരെ? ക്ഷീണം അഭിനയിക്കാൻ, കാലുവേദന കൈവേദന എന്നൊക്കെ അഭിനയിക്കാൻ പറ.
അവിടെ
ഓ മനസ്സിലായോ?
കൊള്ളാല്ലേ അളിയാ? അളിയാ അത് കൊള്ളാല്ലേ? സംഭവം കൊള്ളാം.
ആണല്ലേ? Thank you.
ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു? പറഞ്ഞിട്ടുണ്ടാ പെണ്ണ? എനിക്ക് വലിയവരെ കാര്യത്തിൽ ഇടപെടല്ലെന്ന് പറഞ്ഞിട്ടുണ്ടാ?
ആ ആ വിട് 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 വിട്.
ഉണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല, അല്ല ഞാൻ അങ്ങനെ ചെയ്യൂല.
ബുക്കടെ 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 എവിടെ എവിടെ പോയാ അളിയാ അങ്ങനെ ചെയ്താലേ അറിയല്ലേ കൊച്ചിന് തല.
എന്നാ കഴി.
ഉം. എനിക്ക് വേണ്ട.
എന്താ?
മുത്തശ്ശി പറഞ്ഞതേ അമ്മയ്ക്കും അമ്മേടെ വാവയ്ക്കും വേണ്ടിയിട്ടല്ലേ?
ഉം. ഏ, അമ്മയുടെ വാവേ?
ഉം.
അപ്പൊ നിന്റെ ആരും അല്ലേ ഇത്?
ആണ്.
ആ, നീയും അമ്മയുടെ വാവയല്ലേ?
ഉം.
അപ്പൊ കണ്ണവാവയും കൂടെ അങ്ങ് കഴിച്ചാ മതി.
എൻ- അമ്മയുടെ കൊച്ചിനും കൂടെ നല്ല സ്ട്രോങ് ആകണ്ടേ?
ഉം. ഞങ്ങൾ സ്ട്രോങ് ആയിക്കോളാം, ഇയാൾ കഴിക്കും.
ഇത് കിളി ഏ എന്തോന്നു ക്യാഷ് കിട്ടാ?
ആ, ഇത് അച്ഛമ്മ വാങ്ങിച്ചോണ്ട് വന്ന.
ഇത് തീർന്നതല്ലേ ഇത്? ആണോ? കഴിച്ചാ കഴിച്ചാ എന്നാ ഇത് പിടിച്ചോ.
ഒന്ന്.
മക്കൾ ഇത് കൊണ്ടുപോയി കഴിച്ചോ കേട്ടോ. അച്ഛൻ അമ്മ അമ്മയുടെ അടുത്ത് രഹസ്യം പറയട്ടെ. ബാ,
അപ്പൊ ഇത് അമ്മ കഴിക്കണ്ടേ?
ഓഫ്, ഞാൻ പിന്നെ കഴിച്ചോളാം, ഇപ്പം മതി.
ഉം.
അമ്മയ്ക്കുണ്ട് കയ്യിൽ, അച്ഛൻ കൊടുത്തു. ഓക്കെ ടാറ്റാ.
ടാറ്റാ.
എടീ എടി മുത്തച്ഛി ഇവിടെ വന്ന എന്തിനാ നിനക്കറിയാമോ?
ഉം.
എന്തിന്?
എൻ്റെ പ്രസവത്തിന്
പ്രസവത്തിന് പ്രസവം നോക്കിയാൻ നോക്കിക്കൊണ്ടിരിക്കാനാ?
അല്ല.
ആ അല്ല, അതാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിന്റെ പറഞ്ഞ.
ഉം.
ആ എന്താണ് കാര്യങ്ങൾ?
എനിക്കെങ്ങനെ അറിയുന്നേ? പറ അങ്ങോട്ട് അറിയാമെങ്കിൽ.
അത് തന്നെ നിന്നെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിക്കാനാണ്. തറ തുടയ്ക്കണം, തൂത്തു വാരണം, പറമ്പെല്ലാം തൂത്തു വാരണം, വൃത്തിയാക്കണം, വീട്ടിലെ വീട്ടിലെ ജോലി എല്ലാം ചെയ്യണം.
അയ്യോ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ശിവേട്ടാ.
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരണത്.
ഉം.
നമുക്കൊരു ഐഡിയ ഉണ്ട്.
ആ
നീ മുത്തശ്ശി ചോദിക്കുമ്പോൾ ഭയങ്കര ദേഹം വേദന, നടുവേദന, കൈയൊക്കെ ഭയങ്കര കഴപ്പ്, വയ്യ എന്നൊന്നും പറയണം. മനസ്സിലായോ?
ആ പറയാം.
പറയൂ. ആ ഇല്ലേ പണിയെടുത്ത് നട്ടാൽ റബ്ബറാവും.
ഉം, ഉം, ഞാൻ പറയാം.
മാമ,
അയ്യോ, അയ്യോ എനിക്ക് വയ്യ.
എന്റെ ദൈവമേ, ഈ പെണ്ണിനെ കൊണ്ട് ഇവിടെ കുമ്പിടി നമ്മൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ.
ഏ
എ- എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഒന്നും ഞാൻ കേട്ടിട്ടില്ല.
ആ
സത്യം, അമ്മയാണ് സത്യം, സത്യമായിട്ടും.
വിശ്വസിച്ച്.
ദേ ഇത് മുത്തശ്ശി മാമന് തരാൻ പറഞ്ഞു, ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു ലിസ്റ്റ്.
ഇഷ്ടാ.
മട്ടൻ രണ്ട് കിലോ, തക്കാളി ഒരു കിലോ, സവാള. ഇതെന്താ ഇത് വേണേ?
ആ എനിക്ക് കഴിക്കാനായിരിക്കും, എനിക്ക് കഴിക്കാൻ.
ഏ രണ്ട് കിലോ മട്ടൻ എന്തിനാണ് ഇവിടെ ഉള്ള മൊത്തം പേർക്ക് മട്ടൻ കറി നീ വെച്ചു കൊടുക്കണോന്ന്
ഒന്ന് പോയ ശിവേട്ട, ഇവിടെ ഒരാൾക്ക് വെച്ചു കൊടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞോളൂ അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടോ?
ആ
ആ, അതങ്ങ് നടത്തിയേക്കണം, മനസ്സിലായ? ജോ, ഇതിവിടെ നിൽക്കായിരുന്ന പോയില്ലേ, ഓണില്ലേ, മൊത്തം കേട്ടോളൂ.
ഇപ്പൊ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഒരു കാര്യം കാണിച്ചിരിക്കുന്നു വന്നാണ്.
അയ്യോ, നീ എവിടെ ആയിരുന്നാ ശംഭു?
ഞാൻ ഇവിടെയായിരുന്നു.
ഇവിടെ ഞാൻ രാവിലെ തൊട്ട് നിന്നെ നിന്നെ നോക്കുക, നിന്നെ കാണുന്നില്ലായിരുന്നല്ലോ.
അല്ല ഞാൻ അകത്തുണ്ടായിരുന്നു.
നീ ഒന്നേ,
അല്ല ചിറ്റപ്പൻ ഒരു കാര്യം കാണിച്ചു തരാന്ന്.
നീ ഇവിടെ ഇരി. ഇവിടെ സത്യം നിന്നെ രാവിലെ തൊട്ട് ഞാൻ നോക്കുമായിരുന്നു. നീ അമ്മാനോട് പോയിരുന്നയാ?
ഞാൻ ഇവിടെ അകത്തുണ്ടായിരുന്നല്ലേ.
ആന്നല്ലേ? ഫാൻ എന്തി എന്റെ? എന്റെ ഫാൻ എന്തി?
കടിക്കില്ല കടിക്കില്ല.
ഏ ഫാൻ എന്തി? ഫാനില്ലാതെ എങ്ങനെ കിടന്നുറങ്ങി ഞാൻ റൂമിൽ?
ഫാനില്ലാതെ ഫാനില്ലാതെ എങ്ങനെയും കിടന്നുറങ്ങ്.
എനിക്ക് കൊതു അടിക്കത്തില്ലേ?
അപ്പൊ ബെഡ്ഷീറ്റ് ഇട്ടാ മതി.
ഏ ബെഡ്ഷീറ്റാ എനിക്ക് ചൂടെടുക്കത്തില്ലേ?
ജനൽ തുറന്നിട്ട്.
എല്ലാത്തിനും ഉത്തരവുണ്ട് നിന്റെ കയ്യിൽ, എല്ലാത്തിനും.
ഓ ചിറ്റപ്പ ഈ കാര്യങ്ങളൊക്കെ വിട്. ചിറ്റപ്പ വേറൊരു കാര്യം കാണിച്ചില്ല, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള.
ഏ ഒരു ഇൻട്രസ്റ്റും ഇല്ല. നീ പറഞ്ഞിട്ടില്ലേടാ ഭൂതം എൻ്റെ റൂമിൽ നിന്ന് ഫാൻ എടുത്തോണ്ട് പോയത്?
ചിറ്റപ്പ ചിറ്റപ്പ ഇത്രയും വിശാല മനസ്കനായോണ്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഈ വിശാല മനസ്സിന്റെ കാര്യം ഒന്നും പറയാൻ, ഇത് പത്താം ക്ലാസ് എനിക്ക് രമ്യ എഴുതുന്നുണ്ട് ഓട്ടോഗ്രാഫിനകത്ത്. വിശാല മനസ്സെ വിരോധ മനസ്സിൽ
ആരെയാണെങ്കിൽ എനിക്കും കുറെ കിട്ടിയിട്ടുണ്ട്. ചിറ്റപ്പൻ വാ,
എന്തിന് എൻ്റെ റൂമിൽ നിന്ന് കട്ടിലെടുത്തോണ്ട് പോകാനോ?
കട്ടിലെടുക്കാനൊന്നുമല്ല, ചിറ്റപ്പൻ വന്നാണ്.
നിന്റെ കൂടെ ഞാൻ വരുന്നില്ല ശംഭു, നീ രൂപ കൂടാ ഇപ്പൊ ഇപ്പം വന്നു എന്നെ കട്ടിൽ.
എന്റെ ചിറ്റപ്പ ഒന്ന് വാ.
ഞാൻ വരുന്നില്ല, നീ പുതിയ ഫാൻ വേണം.
ചിറ്റപ്പ ശംഭു അല്ലേ വിളിക്കുന്നത്? ചിറ്റപ്പ വന്നാണ്, വാ. ആ വാ.
അല്ല, നീ വിളിക്കുമ്പോ ഞാൻ എന്തിനാ വരുന്നത്? ഞാൻ വരുന്നില്ല.
ഊഹ് എന്റെ ചിറ്റപ്പ വാ, ഫാന്റെ കാര്യം നമുക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യാം.
കുറച്ച് സോഫ്റ്റ് ആയിട്ട് പറ.
ഓഹ് എന്റെ ചിറ്റപ്പ ചിറ്റപ്പ വാ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. പിന്നെ നമുക്ക് അതിന് ശേഷം ഫാന്റെ കാര്യം തീരുമാനിക്കാം.
എന്നാ വരാം, വാ.
ഓ എന്റെ പൊന്നെ,
സൂപ്പർ ആയിട്ടുണ്ട്.
ആ, കുടി കുടി.
വാ വാ.
ഇതെന്തോടി
എടാ ഇത് മട്ടൺ സൂപ്പ്.
ഞങ്ങൾക്കില്ലേ?
ആ നിനക്കില്ല, എനിക്കും പിള്ളേർക്കും ഉണ്ട്.
എനിക്കുണ്ട്.
അല്ല, ഇത് ഗർഭിണികൾക്ക് ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ?
പിന്നെ അച്ഛമ്മ പറഞ്ഞു ഗർഭിണികൾക്ക് മട്ടൺ സൂപ്പ് കഴിക്കുന്നത് ഭയങ്കര നല്ലതാ പോലും.
ആ, നീ ഇത് കഴിക്കുന്നതാണെന്നു നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
നല്ല രസമില്ലേ കാണി കഴിക്കുന്ന കാണാൻ?
ഏ രസമില്ല.
എടാ സുമേ, നീ എന്നെ പറ്റി അവളോട് വല്ലതും പറഞ്ഞോ?
ആ അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല അച്ഛമ്മ. ചിലപ്പോ ഭൂതം അല്ല, അളിയനായിരിക്കും. അളിയൻ, അളിയൻ, അളിയാ, അളിയോ, ഓ അബു അങ്ങോട്ട് എന്താണ്?
എന്താ
ആ അച്ഛൻ വിളിക്കണം. അളിയൻ അച്ഛമ്മയെ പറ്റി ആരുടെയും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന്.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
അയ്യോ കള്ളം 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 പച്ചക്കള്ളം. അച്ഛമ്മ എൻ്റെ അടുക്കേ പറഞ്ഞതാ, അച്ഛമ്മ എന്നെ കൊണ്ട് ഈ മൊത്തം പണി എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന്.
ആ, അ- അങ്ങനെയല്ല മുത്തശ്ശി, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാലേ ഡോക്ടർ പറഞ്ഞ അങ്ങനെ ഒരുപാട് പണിയൊന്നും എടുത്തുകൂടാന്ന് ഈ പൈങ്കിളിയെ.
അയ്യോ എന്റെ അച്ഛമ്മ ഇങ്ങനൊന്നും അല്ല കേട്ടോ എന്നോട് പറഞ്ഞത്. അച്ഛമ്മക്കറിയോ അച്ഛമ്മക്കറിയോ എന്റെ അടുക്കേ പറയുവാ, അച്ഛമ്മ എന്നെ കൊണ്ട് ഇവിടെ മൊത്തം പാചകം ചെയ്യിപ്പിക്കും, ഇവിടെ മൊത്തം തൂത്തുവാരിക്കും, അലക്കി.
പാചകം ചെയ്യിപ്പിക്കൂ?
ചെയ്യിപ്പിക്കുന്ന അവള് പറഞ്ഞത്.
കൂടുതൽ എന്റെ ഇടയ്ക്ക് കളിയാക്കാൻ വരണ്ട, അലക്കിപ്പിക്കും, അങ്ങനെ എല്ലാ ജോലിയും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ആ
അതിന് വേണ്ടിയിട്ട് അച്ഛമ്മ വന്നതെന്ന്.
എന്നാലേ നീ പറഞ്ഞ പണിയൊക്കെ അവൻ ചെയ്യട്ടെ.
ഏ ഞാനാ?
ആ.
ആ, ആ, മുത്തശ്ശി, ആ വല്യളി ഉണ്ടായിരുന്നു.
എങ്കിൽ അവനും ചെയ്യും. എന്താ ചിരിക്കുന്നേ?
ഏ ഒന്നുമില്ല.
നീ ചിരിച്ചതല്ലേ, അതുകൊണ്ട് നീയും കൂടെ പോയി പണി ചെയ്യും.
അത് അല്ല, എനിക്ക് ഈ അ- അ- അകത്തെ പണിയൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഞാൻ പുറത്തെ പണികൾ ചെയ്ത് ശീലിച്ചോണ്ടേ.
എങ്കിലേ നീ പോയി പുറത്തെ പണി ചെയ്യും.
നീ എന്റെ ഫോണും കൊണ്ടുപോയി പണിയും തന്നല്ലേ. പുറത്തോട്ടിറങ്ങി.
അമ്മാ, അമ്മാ, സോപ്പ് പൊടി തീർന്ന്.